എന്താ മോളെ?
അല്ല, അച്ഛൻ ഇതെവിടെയാ?
ഞാൻ നടക്കാനിറങ്ങിയതാ. എന്താ മോളെ?
അഖിൽ അച്ഛന്റെ കൂടെ ഉണ്ടോ?
ഇല്ല, ഞാൻ വെളുപ്പിനെ ഇറങ്ങിയതല്ലേ.
അതിലും വെളുപ്പിനെ അവൾ ഇറങ്ങി.
എങ്ങോട്ട്? എവിടാ പോയത്?
അറിയില്ല, ഞാനിവിടെ മുഴുവൻ നോക്കി, അവളെ കാണാനില്ല.
അമൃത, നീ എന്താ ഈ പറയുന്നേ? അവൾ എവിടെ പോവാനാ? അവളെ ആ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെന്ന് നോക്കി, അവിടെ കാണും.
ഇല്ലാന്നേ, ഞാനിനി നോക്കാൻ സ്ഥലമില്ല.
അവളുടെ ഫോണിൽ വിളിച്ചു നോക്കിയോ?
വിളിച്ചു, പക്ഷേ ഫോൺ ഇവിടെ ഇരിക്കുക, അവളത് എടുത്തിട്ടില്ല.
ആ, അതിപ്പോ നടക്കാനെങ്ങാനും പോയി കാണുമോ?
പിന്നെ ആ മടിച്ചല്ലേ നടക്കാൻ പോകുന്നേ. എനിക്കാകെ പേടിയാവുന്നുണ്ടച്ഛാ. എങ്ങോട്ടാ ഇറങ്ങിപ്പോയെന്നൊന്നും അറിയില്ലല്ലോ, ഫോണും കൊണ്ടുപോയിട്ടില്ല.
എന്തായാലും മോള് സമാധാനമായിട്ടിരിക്കേ. അടുത്തെങ്ങാനും പോയതായിരിക്കും അവള്. അച്ഛൻ അന്വേഷിക്കാം.
ഉം, ശരി.
ആ, എന്തു പറ്റി നിങ്ങളെ?
അല്ല, രാവിലെ മുതൽ അഖിലയെ കാണാനില്ലെന്ന്.
ഏ
ഫോണും കൊണ്ടുപോയിട്ടില്ല.
ആ അല്ല, എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതാണെങ്കിലോ?
ഏയ്, അങ്ങനെയാണെങ്കിൽ ആരോടും പറയാതെ പോവോ? ഫോൺ എടുക്കാതെ പോവോ? ഇന്നലെ ആകാശമായി വഴക്കിട്ടപ്പോഴേ അവൾ ആകെ സങ്കടത്തിലായിരുന്നു. എന്താ വിവേകവും കാണിക്കാൻ മടിക്കാത്തവളാ.
ആ, അങ്കിൾ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് നോക്കാം, വാ.
ആ.
കണ്ടോ മോളെ?
ഇല്ല ചേച്ചി, ഞാൻ എല്ലായിടത്തും നോക്കി.
ഈശ്വര, ഈ കുട്ടി പിന്നെ എവിടെ പോയി? എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ?
ഇല്ല,
അച്ഛന്റെ കൂടെ ഇല്ല. ഇനി ഞാൻ എവിടെ അന്വേഷിക്കുക?
പുറത്തൊക്കെ ഞാൻ നോക്കി, ഒരിടത്തും ഇല്ല.
എന്റെ ഈശ്വര, ഈ കുട്ടി എന്താ ഇങ്ങനെ? എവിടെയെങ്കിലും പോവാണെങ്കിൽ പറഞ്ഞിട്ട് പൊക്കൂടെ? എന്നെ എന്തിനാ ഇങ്ങനെ തീ തീറ്റിക്കുന്നേ?
ചേച്ചി വിഷമിക്കാതിരിക്കെ, പുറത്തെവിടെയെങ്കിലും കാണും.
എങ്ങനെയാ ഞാൻ വിഷമിക്കാതിരിക്കുന്നേ? ആകെ മനസ്സ് തകർന്ന അവസ്ഥയിലായിരുന്നു പാവം. നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഒരാള് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ മുഴുവൻ നേരവും കൂടെ ഉണ്ടാവേണ്ടതായിരുന്നു.
അമൃതേച്ചിയോട് പറയണം സങ്കടപ്പെടണ്ടെന്ന്, അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ ക്ഷമിക്കണമെന്നും പറയണം. പിന്നെ കല്യാണത്തിന് എന്നെ നിർബന്ധിക്കരുതെന്നും.
ചേച്ചി, ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോ അവൾ എന്തൊക്കെയോ പറഞ്ഞു. ആ, അപ്പൊ ഞാനത് കാര്യമാക്കിയില്ല, മനപ്രയാസം കൊണ്ടാണെന്നാ ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പൊ ഓർക്കുമ്പോ
എന്താ എന്താ അവള് പറഞ്ഞ?
ചേച്ചിയോട് സങ്കടപ്പെടണ്ടെന്ന് പറയണം, പിന്നെ ചെയ്ത തെറ്റൊക്കെ ക്ഷമിക്കണമെന്നും കല്യാണത്തിന് നിർബന്ധിക്കരുതെന്നും പറഞ്ഞു.
എന്തിനാ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞ?
മോളെ, എനിക്ക് പേടിയാവുന്നു.
അല്ല മോളെ, അഖില മോള് രാവിലെ എവിടെ പോയതാ? അല്ല, വെളുപ്പിനെ ജംഗ്ഷനിൽ വെച്ച് കണ്ടെന്ന് പത്രം ഇടാൻ വരുന്ന പ്രഭാകരൻ പറഞ്ഞു.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.